നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഈ തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സ്വാദിഷ്ടമായ ഒരു തോരൻ തയ്യാറാക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഉള്ളിത്തണ്ട് കൊണ്ടുള്ള ഒരു തോരനാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് ഉള്ളിത്തണ്ടെന്നും പറയും, ഉള്ളിപ്പൂവെന്നൊക്കെ പറയും. ഈ ഉള്ളിത്തണ്ട് കൊണ്ടുള്ള വളരെ സ്വാദിഷ്ടമായ ഒരു തോരൻ നമുക്കിന്ന് തയ്യാറാക്കാം. നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഈ സ്വാദിഷ്ടമായ ഉള്ളിത്തണ്ട് കൊണ്ടുള്ള തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് ഈ ഉള്ളിപ്പൂവ് തോരൻ തയ്യാറാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് പച്ചമുളക് വേണം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടി വേണം. ഈ മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ജീരകം വേണം. പിന്നെ വേണ്ടത് ഒരു ഒരു മുറി തേങ്ങ ചിരകിയത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില വേണം. ഇത്രയും സാധനങ്ങൾ ചേർത്താണ് നമ്മൾ ഈ ഉള്ളിപ്പൂ കൊണ്ടുള്ള തോരൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ തോരൻ തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ ഉള്ളിത്തണ്ട് നല്ലതുപോലെ കഴുകി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. നമ്മൾ തോരനൊക്കെ അരിയുന്നത് പോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് ഈ തേങ്ങയൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ഈ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നമ്മൾ സാധാരണ തോരനൊക്കെ അരയ്ക്കുന്നത് പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇതിലേക്ക് വെളുത്തുള്ളി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് വെളുത്തുള്ളിയും കൂടി ചേർത്ത് വേണം അരച്ചെടുക്കാനുള്ളത്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതുപോലെ വേണം നമ്മൾ ഈ തേങ്ങ മിക്സിയിൽ പൊടിച്ചെടുക്കാനുള്ളത്. നമുക്ക് ഈ ഉള്ളിത്തണ്ട് നല്ലതുപോലെ കഴുകി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ തോരനൊക്കെ അരിയുന്നത് പോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാനുള്ളത്. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഉള്ളിത്തണ്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ ഈ ഉള്ളിത്തണ്ട് അരിഞ്ഞെടുക്കാനുള്ളത്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തോരൻ തയ്യാറാക്കാം. തോരൻ തയ്യാറാക്കാനായിട്ട് നമ്മൾ പാത്രം അടുപ്പിൽ വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
കൊടുത്ത എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ സവാള ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി എടുത്താലും മതി. സവാളയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇത് നല്ല ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിപ്പൂവ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഉള്ളിത്തണ്ട് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അതും കൂടി ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതൊരു പാത്രം കൊണ്ടടച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഇതുപോലൊരു പാത്രം കൊണ്ടടച്ച് ഈ ഉള്ളിപ്പൂവ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഈ അടപ്പ് മാറ്റി ഒന്ന് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് അടി പിടിക്കാതെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. നമുക്കിത് ഒന്നുകൂടി ഒന്ന് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ തോരനൊക്കെ വെന്തിട്ടുണ്ടോന്ന് അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ തോരനൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഇത് ഒന്നുകൂടി ഒന്ന് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. അരച്ച തേങ്ങയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കണം. അരച്ച തേങ്ങയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിൽ നോക്കണം, ഉപ്പിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്കിതൊന്ന് അടച്ച് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കാം.
പച്ച തേങ്ങയും കൂടി ചേർത്ത് നല്ലതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ചേർത്ത് ഒന്നുകൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഉള്ളിത്തണ്ട് കൊണ്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്യാസ് ഓഫാക്കാം. ഉള്ളിപ്പൂ കൊണ്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ സ്വാദിഷ്ടമായ ഉള്ളിപ്പൂ കൊണ്ടുള്ള തോരൻ. ഇത് ഉള്ളിപ്പൂവെന്നും ഉള്ളിത്തണ്ടെന്നൊക്കെ പറയും. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ സ്വാദിഷ്ടമായതും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു തോരനാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.